കേരളത്തിലെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പുരോഗതി അറിയിച്ച് മുഖ്യമന്ത്രി രംഗത്ത് വന്നിരുന്നു. ഇത് ഒരുപാട് വിവാദമുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. നമുക്കറിയാം, SIR തള്ളിക്കൊണ്ട് രണ്ട് പക്ഷവും, അതായത് ഭരണപക്ഷവും കേരളത്തിലെ പ്രതിപക്ഷവും ഒക്കെ രംഗത്ത് വന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്തുകൊണ്ടാകാം ഇത്തരം പ്രശ്നങ്ങളിൽ അവരൊന്നിച്ചു നിൽക്കുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാകാം ഈ SIR പോലുള്ള ഒരു സംവിധാനത്തെ തള്ളിപ്പറയുന്നത്? കൂടുതൽ വിശദ വിവരങ്ങളുമായിട്ട് നമ്മളോടൊപ്പം ശ്രീ ഷാബു പ്രസാദ് ചേരുന്നു. ശ്രീ ഷാബു പ്രസാദ്, എന്തായിരിക്കാം കേരളത്തിൽ ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി നിന്ന് ഈ SIR-നെ തള്ളിപ്പറയാൻ കാരണം?
അത് വേറൊന്നുമല്ല, നമുക്കത് ഒരു സെക്കൻഡ്. അതിന്റെ പ്രധാന കാരണം നമ്മളിപ്പം മനസ്സിലാക്കേണ്ടത് ഈ SIR കൊണ്ട് ആർക്കാണ് നഷ്ടം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് അവിടെയാണ് നമ്മളിത് ആലോചിക്കേണ്ടത്. എന്താണ് SIR-ന്റെ ഗുണം? ഈ വോട്ടർ പട്ടിക സമഗ്രമായി, ഈ വോട്ടർ പട്ടികയുടെ സമഗ്രമായ ഒരു ക്ലീനിങ് ആണ് ഈ SIR എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അത് ക്ലീൻ ചെയ്യപ്പെടാതെ കിടന്നാൽ ആർക്കാണോ ഗുണമുള്ളത് അവരാണ് ഇതിനെ എതിർക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പൊ കേരളത്തിലെ തന്നെ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ണൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ധാരാളം പരേതാത്മാക്കൾ വന്ന് വോട്ട് ചെയ്യുന്ന കാണാം. അങ്ങനത്തെ ഒരു പ്രത്യേക സ്ഥലമാണ് കണ്ണൂർ. ഇപ്പൊ ഒരിക്കല് ഈ ഒരു CRPF ഉദ്യോഗസ്ഥൻ, വലിയ DIG പദവിയിലിരുന്ന CRPF ഉദ്യോഗസ്ഥൻ ഒരു 2-3 വർഷം മുമ്പ് ഒരു ഇന്റർവ്യൂ കൊടുത്ത് ഞാൻ കണ്ടിരുന്നു. അത് ഈ പ്രശ്നബാധിതമായ പ്രദേശങ്ങളിൽ ഇലക്ഷൻ ഡ്യൂട്ടി CRPF-ന് കൊടുക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹം കണ്ണൂരെ ചില പ്രദേശങ്ങളിൽ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് പോയപ്പോൾ പല തവണ കണ്ടതാണ്. ഇത് പറഞ്ഞാണ്, ഒരേ സ്ത്രീ വന്ന് പല പ്രാവശ്യം ഒരേ ബൂത്തിൽ വോട്ട് ചെയ്തിട്ട് പോകുന്നു. ഒരേ ബൂത്തിൽ പലരുടെ പേര്. ഇവർ ക്രമസമാധാന പാലിക്കാൻ വേണ്ടിയിട്ട് മാത്രം നിയോഗിക്കപ്പെട്ടവരായതുകൊണ്ട് ഇവർക്ക് അതിൻ്റെ അകത്ത് ഇടപെടാൻ കഴിയില്ല. പക്ഷെ ഇവർ വരുന്നു, വോട്ട് ചെയ്യുന്നു. അവിടെ ആ ബൂത്തുകളിൽ CPM-ന്റെ അല്ലാത്ത വേറെ ഏജൻസ് പോലും ഇല്ല. ആ ഉദ്യോഗസ്ഥര് അവര് അതിന് they are forced to do. അങ്ങനെ ഇത് കണ്ണൂരെ ഒരു സ്ഥിരം കാഴ്ചയാണ്. എന്തിന് പിണറായി വിജയൻ മത്സരിച്ച ജയിച്ച ഈ ധർമ്മടം മണ്ഡലത്തിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യാപകമായി വളരെ പ്രൊഫഷണലായിട്ട് നടക്കുന്നുണ്ട്. ഇത് വോട്ടർ പട്ടിക ക്ലീൻ ചെയ്ത് ഈ പേരുകൾ അവിടെ ഇല്ല എങ്കിൽ, സ്ഥലം മാറിപ്പോയവരുടെയും മരിച്ചവരുടെയും ഒക്കെ പേരുകൾ അവിടെ ഇല്ല എങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് അവിടെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ എതിർക്കുന്നത്. അതുപോലെ ഇവരുടെ ഏറ്റവും വലിയ പരാതി എന്താണ്? ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ ധാരാളമുണ്ട്. ഒരു വീട്ടിൽ 300 വോട്ട്, ഒരു വീട്ടിൽ 400 വോട്ട്, എന്താണ് 000 എന്നുള്ളതിലോട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ക്ലീൻ ചെയ്യണ്ടേ? ഈ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് ഡാറ്റാബേസ് ആണ്.
ശ്രീ ഷാബു പ്രസാദ്, അതിനാണ് എനിക്ക് ഇതിനു മുന്നേ തോന്നിട്ടുള്ള സംശയം അതാണ്.
ആ ഡാറ്റാബേസ്
അതായത് ഈ വോട്ട് ചോരി പോലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ശരിക്കും ഈ SIR വഴി വോട്ട് ചോരിയിൽ അവർ ആരോപിക്കുന്ന, അതായത് ഇരട്ടിപ്പുള്ള വോട്ടുകളൊക്കെ പുറത്തു പോകുകയല്ലേ ചെയ്യുന്നത്. ശരിക്കും ഈ വോട്ട് ചോരി ആരോപിക്കുന്നവർ തന്നെ ഈ SIR-നെ തള്ളി പറയുമ്പോൾ അതിലൊരു അപാകതയില്ലേ?
അതെ അതെ, അത് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇവരെ വോട്ട് ചോരിയില്ല, ഈ SIR-ലൂടെ സംഭവിക്കുന്ന പറഞ്ഞാൽ അനർഹമായിട്ടുള്ള മുഴുവൻ വോട്ടുകളും പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ SIR-നെ എതിർക്കുന്നതും. എന്നാൽ ഈ വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞ് കിടന്ന് ബഹളം വെക്കുക, അതിന്റെ വേറൊരു സൈഡ്. ഒരേ സമയം ഇവരുടെ ഇരട്ടത്താപ്പ് ഇങ്ങനെ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുകയാണെന്നേ. അത് ആലോചിച്ച് എന്തൊരു കഷ്ടമെന്ന് ആലോചിച്ച് നോക്ക്. ഇത് പക്ഷെ ഇവരുടെ ആ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാൻ ഈ നിലപാട് കൊണ്ടും ഇപ്പൊ ഈ SIR വന്നുകൊണ്ടും അത് വളരെ സഹായകരമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
തീർച്ചയായും വളരെ നന്ദി ശ്രീ ഷാബു പ്രസാദ്, ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് കൂടി സംസാരിച്ചതിന് വളരെ നന്ദി.